ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ മണ്ണാത്തം വല, അതായത് നമ്മുടെ സ്പൈഡർ ചിലന്തി ഉണ്ടാക്കുന്ന വല നമ്മൾ തട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നിലത്ത് വീണിട്ട് അത് വീണ്ടും അടിച്ചു വാരേണ്ട ഒരു ആവശ്യം വരുന്നുണ്ട്. അതുപോലെ നമുക്ക് അതുപോലെ അടിച്ചു വാരാതെ നമുക്ക് ചെറിയൊരു വിധത്തിൽ ഏതൊരാൾക്കും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വിധത്തിലാണ് ഞാൻ ഈ ഒരു ഈ ഒരു ഡിവൈസ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക, വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ മേക്ക് വീഡിയോസിലേക്ക് പോകാം. അപ്പോൾ ഇവിടെ നമ്മൾ എടുത്തിരിക്കുന്നത് നമ്മൾ ഇലക്ട്രിക്കൽ വയറിങ്ങിനൊക്കെ യൂസ് ചെയ്യുന്ന ട്വൻറ്റി എം എം പൈപ്പാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവിടെ ട്വൻറ്റി എം എം പൈപ്പ് മൂന്ന് മീറ്ററിലാണ് വരുന്നത്. അപ്പോൾ മൂന്ന് മീറ്ററിലുള്ള ഈ ഒരു പൈപ്പ് നമ്മൾ മുറിച്ചിട്ട് ഏകദേശം നമ്മുടെ ഈ ഒരു സീലിങ്ങിലേക്കൊക്കെ തട്ടാനുള്ള വിധത്തിൽ നമുക്ക് രണ്ട് മീറ്ററോ അപ്പോൾ നമ്മളെ കയ്യൊക്കെ എത്തുന്ന വിധത്തിൽ രണ്ടോ മൂന്നോ മൂന്ന് മീറ്റർ വരെ മാക്സിമം ഇത് സക്ക് ചെയ്യും. അപ്പോൾ ആ ഒരു വിധത്തിൽ നമ്മൾ ഇത് മുറിച്ചെടുക്കുക. അപ്പോൾ അടുത്തായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ബ്ലോവറാണ്. ഈ ബ്ലോവർ നമ്മൾ ഈ ഒരു വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്, ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്, എഴുന്നൂറ് രൂപയായിരുന്നു. അപ്പോൾ ഇതിനെ നമുക്ക് എയറിനെ തള്ളാൻ അതേപോലെ തന്നെ എയറിനെ വലിക്കാനുള്ള രണ്ട് ഓപ്ഷൻ വരുന്ന ഒരു ഇതാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു ബ്ലോവർ നമുക്ക് ആവശ്യമാണ്. പിന്നെ ഈ ഒരു വരുന്ന പൊടികൾ, അതായത് മണ്ണാത്തം വല അങ്ങനത്തെ കുറച്ച് പൊടികളൊക്കെ നമ്മൾ വലിക്കുന്ന സമയത്ത് നമുക്ക് പുറത്തേക്ക് റൂമിൽ തന്നെ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഫിൽറ്റർ ചെയ്യാനുള്ള ഒരു സംഭവമാണ്. അതായത് ആ ഒരു പൊടികളൊക്കെ ശേഖരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മൾ ഇവിടെ യൂസ് ചെയ്യുന്നത് നമ്മളെ ഈ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങുന്ന തുണി ഇതൊക്കെ വാങ്ങുന്ന സമയത്ത് അതിൽ കിറ്റായിട്ട് കിട്ടുന്ന നമ്മളെ പ്ലാസ്റ്റിക്കിൻ്റെ കവറല്ലാത്ത ടൈപ്പ് തുണി സഞ്ചി ഉണ്ടാവും, അതാണ് യൂസ് ചെയ്യുന്നത്. അതേപോലെ തന്നെ നമുക്കൊരു ഇൻസുലേഷൻ ടാപ്പ് വേണം. പിന്നെ നമ്മൾ ആ ഇൻസുലേഷൻ ടാപ്പ് വെച്ചിട്ട് നമ്മൾ ഈ ഒരു പൈപ്പ് ഈ വരുന്ന ബ്ലോവറിൻ്റെ, അതായത് ബ്ലോവർ ഇത് മുന്നോട്ടാണ് എയർ തള്ളുക, ഈ ഫ്രണ്ട് ഭാഗം കാണുന്നത്. അപ്പോൾ ഈ ഒരു കരിഞ്ഞ് കാണുന്ന ഭാഗത്താണ് വലിക്കുക. അപ്പോൾ ആ വലിക്കുന്ന ഭാഗത്താണ് നമ്മൾ ട്വൻറ്റി എം എം പൈപ്പ് ഇതിൽ സെറ്റ് ചെയ്യണം. അപ്പോൾ ഈ twenty M M pipe set ചെയ്യാൻ വേണ്ടി ഈ കറുപ്പ് ഇതിൻ്റെ ലോക്ക്, ഈ ലോക്കിൽ വരുന്ന ഇതിലേക്ക് നമ്മൾ ട്വൻറ്റി എം പൈപ്പ് ഇതിലേക്ക് ഇൻസേർട്ട് ചെയ്യണം. ആദ്യം തന്നെ ഈ കാണുന്ന ഈ ഒരു ഇതിലേക്ക് നമ്മൾ പൈപ്പ് ട്വൻറ്റി എം എം പൈപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ബ്ലോവറിൻ്റെ ഈ ഒരു ഫ്രണ്ടിലെ ഇത് നമുക്ക് ട്വൻറ്റിയോ അല്ലെങ്കിൽ സിക്സ്റ്റിയോ ഏത് ഏത് പൈപ്പാണ് വരുന്നത് അനുസരിച്ച് വെക്കാം. അപ്പോൾ ഈ ഒരു ബ്ലോവറിന് വരുന്നത് നമുക്ക് ട്വൻറ്റിയുടെ പൈപ്പ് പൈപ്പാണ്. അപ്പോൾ വരുന്നത് ഈ ട്വൻറ്റിയുടെ പൈപ്പ് നമ്മൾ സെറ്റ് ചെയ്താൽ കറക്റ്റ് ഫിറ്റാണ് എങ്കിലും നമുക്ക് ഈ ഒരു എയർ വലിക്കുന്ന സമയത്താണ് ഇത് വരുന്നത്. അപ്പോൾ അത്രയും എയർ ടൈറ്റ് ഉണ്ടായിരിക്കും, നമുക്ക് എയർ പുറത്തേക്ക് പോകരുത്. പോയി കഴിഞ്ഞാൽ നമ്മളെ ആ വലി കുറയും. അപ്പോൾ മാക്സിമം നമുക്ക് ഇൻസുലേഷൻ ടൈപ്പ് ആണെങ്കിൽ നമുക്ക് ഇതുപോലെ അയച്ചു ചെയ്യുക. പശയൊക്കെ ഇട്ട് ഒട്ടിക്കുകയാണെങ്കിൽ ഫിക്സഡ് ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല പശയൊക്കെ വെച്ച് ഒട്ടിക്കാം. അപ്പോൾ ഈ ഒരു ഇൻസുലേഷൻ ടൈപ്പ് ആണെങ്കിൽ നിങ്ങൾക്ക് വേറെ ആവശ്യത്തിന് ഇത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ അല്ലാതെയും ബ്ലോവർ യൂസ് ചെയ്യണമെങ്കിലൊക്കെ യൂസ് ചെയ്യുന്നത് കൊണ്ടാണ് ഞാൻ ഈ ഒരു ഇൻസുലേഷൻ ടൈപ്പ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പശ വേണമെങ്കിൽ ഒട്ടിക്കാം. അപ്പോൾ അത്രയും സിമ്പിളായിട്ട് നമുക്ക് ഈ പൈപ്പ് എത്ര ദൂരെയാണ് വലിക്കേണ്ടത് വെച്ചാൽ അത്രയും ദൂരമുള്ള പൈപ്പ് ലെങ്ത്ത് കട്ട് ചെയ്തിട്ട് നമ്മൾ ഇത് സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുന്നതിലേക്ക് നമ്മൾ പറഞ്ഞു ഈ ഒരു ഇവിടുന്ന് വലി വരുമ്പോൾ സമയത്ത് മണ്ണാച്ചം വലയൊക്കെ ഇതിൽ കുടുങ്ങാൻ വേണ്ടി ശ്രമമാണ്. ഇതിൻ്റെ ഉള്ളിൽ തന്നെ ചെറിയൊരു ഫിൽറ്റർ വരുന്ന ചെറിയൊരു നെറ്റ് പോലെ ഇതിൽ തന്നെ ഓൾറെഡി വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മോട്ടറിനെ കുടുങ്ങാതിരിക്കാം, മാക്സിമം അതിൽ കുടുങ്ങും. അപ്പോൾ നമ്മൾ ഓരോരോ ടൈം ടൈം കഴിയുന്ന സമയത്ത് ഈ പൈപ്പിന് തയ്ച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് അതിൽ നിന്ന് പുറത്തെടുക്കാം. പിന്നെ നമുക്ക് ഇതിൻ്റെ ഫ്രണ്ടിലേക്ക് നമ്മൾ ഇത് വരുന്നത് റബ്ബർ ബാൻഡോ അല്ലെങ്കിൽ എന്തെങ്കിലും തുണിയായാലും എന്ത് നൂലെടുത്ത് കെട്ടിയാൽ മതി. അപ്പോൾ ഞാനിവിടെ ഇൻസുലേഷൻ ടാപ്പ് വെച്ചാണ് ചുറ്റിയെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം.
അപ്പോൾ ഞാനിവിടെ ഒരു തുണിസഞ്ചി യൂസ് ചെയ്യുന്നത് ഇതിൻ്റെ കൂടെ തന്നെ ഒരു ഫിൽറ്റർ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ നീളം കുറച്ച് കുറവാണ്. അപ്പോൾ നമ്മൾ കുറച്ച് മണ്ണാച്ചൻ വലയൊക്കെ ആകുമ്പോൾ നല്ല രീതിയിൽ ഉണ്ടാവുള്ള ഇതിൽ ഫുള്ള് ഫിൽറ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് അതേപോലെ നിൽക്കാൻ വേണ്ടിയിട്ട് വേണ്ടിയിട്ടാണ് നമ്മളിത് യൂസ് ചെയ്തത്. അപ്പോൾ നമ്മൾ എയർ തള്ളുന്ന സമയത്ത് കുറച്ച് മാക്സിമം ഇതായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഇത് വെക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൻ്റെ കൂടെ തന്നെ വരുന്നത് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മളിത് കുറച്ച് കൂടുതലായിക്കോട്ടെ വെച്ചിട്ടാണ് ഇത് വെച്ച് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ ടാപ്പൊക്കെ വെച്ച് ഇത് സെറ്റ് ആയി കഴിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ഇനി നമുക്ക് ഇനി കണക്ഷൻ ഈ മുൻ ഫ്രണ്ട് ഭാഗത്തേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ട്വൻറ്റി വൺ പൈപ്പ് സെറ്റ് ചെയ്തതും അതേപോലെ തന്നെ ഇതിൽ കുടുക്കി കഴിഞ്ഞാൽ സെറ്റായി. പിന്നെ കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എവിടെയാണ് വരുന്നത് വെച്ചാൽ ആ താഴെ നിന്ന് നമുക്ക് ഇത് വലിച്ചു കഴിഞ്ഞാൽ ഈസി ആയിട്ട് മണ്ണാത്തം വല നിലത്ത് വീഴാതെ ഈസി ആയിട്ട് എടുക്കാം. അപ്പോൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം ഈസി ആയിട്ട് നമ്മളെ മണ്ണാത്തം വല എത്ര കട്ടിയുള്ളതാണ് അത്രയും ഇതിൽ പവറിൽ വലിച്ചിട്ട് നമ്മുടെ ഈ ഒരു ഇതിലേക്ക് വലിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ മണ്ണാച്ചൻ വല മാത്രമല്ല, ഇതിൻ്റെ കൂടെ മണ്ണാച്ചൻ ഉണ്ടെങ്കിൽ തന്നെ അത്രയും പവറാണ് വരുന്നത്. അപ്പം വലിച്ചിട്ട് നമ്മുടെ മോട്ടറിൻ്റെ ഉള്ളിൽ കൂടെ വലിച്ചിട്ട് ഇതിലോട്ട് പോകുന്നത്. അപ്പോൾ മണ്ണാച്ചനൊക്കെ ചത്തു പോവുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ നിലത്തൊന്നും വീകുന്നില്ല, അത്രയും ഇതിൽ ക്ലിയർ ആയിട്ടാണ് ഇത് വരുന്നത്. അപ്പോൾ ഇതുപോലെ ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് നമുക്കൊരു ഗേജ് കൂടിയ ഒരു പൈപ്പ് വെച്ചിട്ട് നമുക്ക് പരത്തി കണ്ട് ഇതിലേക്ക് സോക്കറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി വീതിയിൽ ഇപ്പോൾ കിട്ടുന്ന അത്രയും ഇതിൽ ട്വൻറ്റി എം എമ്മിൻ്റെ ആ രീതിയിൽ നമുക്ക് വലിക്കാൻ കഴിയുന്നത്. അതൊരു വീതി കൂട്ടിക്കഴിഞ്ഞാൽ കുറച്ചുകൂടി ഏരിയ നമുക്ക് കവർ ചെയ്യാം. അങ്ങനെ പെട്ടെന്ന് വലിച്ചെടുക്കുകയും ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ കുറച്ച് നേരമൊക്കെ വർക്ക് ചെയ്ത് നമ്മൾ ഒരു റൂമൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ട്വൻറ്റി എം പൈപ്പ് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഭാഗം നമുക്ക് ജസ്റ്റ് ഒന്ന് ഊരി നോക്കി കഴിഞ്ഞാൽ അപ്പോൾ ഇതുപോലെ ഇതിൽ ബ്ലോക്കായി കിടക്കുന്ന കാണാം. അപ്പോൾ നമ്മൾ ചെറിയൊരു ഇതിനുള്ളിൽ ചെറിയ ഗ്രില്ല് പോലെ ഉണ്ട്. അപ്പം ഫാൻ്റെ ഉള്ളിലേക്ക് കയറാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഇടയ്ക്കൊന്ന് ക്ലീൻ ചെയ്യുന്നില്ല, അപ്പോൾ നമ്മുടെ എയറിൻ്റെ വലിയ കുറയ്ക്കും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യുക. ഈ ഒരു സഞ്ചി നമുക്ക് ലാസ്റ്റ് അയച്ചാൽ മതി, നമുക്ക് ഒരു മാസമൊക്കെ ആകുമ്പോൾ ചെയ്താൽ മാത്രം മതി. അപ്പോൾ അതിനകത്ത് അതിൽ കുടുങ്ങാനുണ്ടാവുള്ളൂ.